നമ്മളൊക്കെ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയണമെങ്കിൽ അതിനൊരു ഏറ്റവും വലിയ ക്വാളിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിനൊരു അളവ് പോലെ ഉണ്ടാവുമല്ലോ. അതെന്തായിരിക്കും? അത് അയാളുടെ സമ്പത്താണോ, ആരോഗ്യമാണോ, അല്ലെങ്കിൽ അയാൾ ഉണ്ടാക്കിയ ബിസിനസ് സാമ്രാജ്യമാണോ, അതല്ലെങ്കിൽ അയാൾ ഉണ്ടാക്കിയ പ്രശസ്തിയാണോ? ഈ ഒരു ചർച്ചയാണ് നമ്മൾ ഡീപ്പ് ഇമേഴ്ഷനിൽ ഏകദേശം ആദ്യത്തെ 3 ദിവസവും വളരെ സമഗ്രമായിട്ട് നടത്താറുള്ളത്. പക്ഷെ അതിന്റെ ഒരു ആൻസർ വെരി സിമ്പിൾ. എപ്പോഴും പ്രോഗ്രാമിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയണമെങ്കിൽ അയാള് നല്ല ഒരു ഫാമിലി മാൻ ആയിരിക്കണം. അയാളെ ഫാമിലി ജീവിതത്തിൽ അയാൾ വിജയിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കോൺഫിഡൻസ് വരും, സമാധാനം വരും, സന്തോഷം വരും. ബാക്കിയുള്ളതെല്ലാം ഈ കോൺഫിഡൻസും സമാധാനവും സന്തോഷമുള്ള ആൾക്ക് ആരോഗ്യവും ഉണ്ടാവും, സമ്പത്തും ഉണ്ടാവും, പ്രശസ്തിയും ഉണ്ടാവും, ബിസിനസ് സാമ്രാജ്യം ഉണ്ടാവും. ഇനി ഇതൊക്കെ ഉള്ള ഒരാള്, അതായത് വലിയ ബിസിനസ്സും വലിയ പ്രശസ്തിയും വലിയ സമ്പത്തുള്ള ഒരാളുടെ ഫാമിലി അങ്ങ് തകർന്നു നോക്കട്ടെ, അയാളുടെ മനസ്സമാധാനം മെല്ലെ പോവും, തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ മെല്ലെ നഷ്ടപ്പെടും, ആരോഗ്യം നശിച്ചു പോവും, സമ്പത്തും നശിച്ചു പോവും, ബിസിനസ്സും നശിച്ചു പോവും, പ്രശസ്തിയും നശിച്ചു പോവും. അപ്പൊ ജീവിത വിജയം എന്താണെന്ന് ചോദിച്ചാൽ നല്ല ഒരു കുടുംബനാഥനാവുക, അല്ലെങ്കിൽ നല്ല ഒരു ഫാമിലി മാൻ ആവുക എന്നുള്ളതാണ് ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം.